കൊച്ചിയിലുള്ളവർ വാരാന്ത്യങ്ങൾ അടിച്ചുപൊളിക്കാനായി പോകാനുദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ തീരുമാനിക്കുമ്പോൾ ഒരു സ്ഥലം വിട്ടുപോകാറുണ്ട്. അതാണ് അരീക്കൽ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കാണുകയെന്നാൽ തൊട്ടടുത്ത ജില്ലയായ തൃശൂരിലെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണുകയെന്നതാണ് ആദ്യത്തെ ഓപ്ഷൻ. കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരവും വലുതുമായ വെള്ളച്ചാട്ടമായതുകൊണ്ടാണ് അങ്ങനെ. അത് മാത്രമല്ല, അതിരപ്പള്ളി ഒരു സെലിബ്രിറ്റി വെള്ളച്ചാട്ടം കൂടിയാണല്ലോ. ഇവിടെ ചിത്രീകരിച്ച സിനിമകളുടെ എണ്ണമെടുത്താൽ മതി. ബ്രഹ്മാണ്ഡ ചിത്രമായ ബാഹുബലിയുടെ പോലും പ്രധാന ലൊക്കേഷനായിരുന്നു അതിരപ്പള്ളിയും സമീപ പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ അതിരപ്പള്ളിയിലേക്ക് വിടാനായിരിക്കും ആദ്യ ഓപ്ഷൻ. എന്നാൽ കണ്ട കാഴ്ച തന്നെ വീണ്ടും എത്രയെന്ന് പറഞ്ഞാ കാണുക. വേറെ പിന്നെ എവിടെയാ വെള്ളച്ചാട്ട കാഴ്ചകൾ ആസ്വദിക്കാനാവുക? വഴിയുണ്ട്. വണ്ടി നേരെ പിറവത്തേക്ക് വിട്ടോളൂ. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതാണ് അരീക്കൽ വെള്ളച്ചാട്ടം. പോകുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പ്: മഴക്കാലത്ത് തന്നെ പോണം. ഇപ്പോൾ പോകാൻ പറ്റിയ സമയമാണ്. അതിരപ്പള്ളിയുമായി ഒരിക്കലും അരീക്കലിനെ താരതമ്യം ചെയ്യരുത്. അരീക്കലിലേത് മറ്റൊരനുഭവമായിരിക്കും. വലിയ റിസ്ക്കൊന്നുമില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണിത്. വലിയ തിരക്കുമുണ്ടാവില്ല. പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളച്ചാട്ടത്തിൽ കുട്ടികളടക്കമുള്ളവർക്കിറങ്ങാം. ഇടവപ്പാതിയിലും തുലാവർഷം തുടങ്ങുമ്പോഴുമൊക്കെ അരീക്കലിൽ നല്ല വെള്ളമുണ്ടാകും. അല്ലാത്ത സമയത്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. മികച്ച രീതിയിൽ ഇവിടുത്തെ ഗ്രാമീണ സൗന്ദര്യവും വെള്ളച്ചാട്ടവും ആസ്വദിക്കണമെങ്കിൽ മഴ പെയ്യുമ്പോൾ തന്നെ പോകണം. മഴ തുടങ്ങിയാൽ പിന്നെ ആറുമാസം ഇവിടെ വെള്ളച്ചാട്ടമായിരിക്കും. അക്കാലയളവിൽ നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ എത്തും. ഇവിടുത്തെ ഏറ്റവും ഉയർന്ന പ്രദേശമായ മണ്ഡലം മലയിൽ നിന്നും നാവോളിമറ്റം പിറമാടം ഭാഗങ്ങളിൽ നിന്നും വരുന്ന വെള്ളമാണ് അരീക്കലിൽ എത്തിച്ചേരുന്നത്. എഴുപതടിയിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളം സന്ദർശകർക്ക് അപകടകാരിയല്ല. കാരണം കുത്തനെ ചാടുന്ന വെള്ളം മൂന്ന് തട്ടുകളിൽ തട്ടിത്തെറിച്ചാണ് താഴെ എത്തുന്നത്. ഇതിനടിയിൽ നിന്നാൽ വലിയൊരു ഷവറിൽ കുളിക്കുന്നത് പോലെയായിരിക്കും. നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെ കുളിക്കാനായി എത്തുന്നത്. മൂന്നാമത്തെ തട്ടിന്റെ താഴെയായി സ്ഥിതി ചെയ്യുന്ന തടയണയിൽ നീന്തി തുടിക്കാം. സ്വിമ്മിംഗ് പൂളിലും മറ്റും പോകേണ്ട ആവശ്യം പിന്നെ വരുന്നുമില്ല. പ്രകൃതിദത്തമായ സ്വിമ്മിംഗ് പൂളിൽ മതിയാവോളം കുളിക്കാം. ഒപ്പം ഇവിടുത്തെ പ്രകൃതി കാഴ്ചകളും ആസ്വദിക്കാം. ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളും കാട്ടുചോലകളും സന്ദർശകരെ ആകർഷിക്കും. News desk Kaumudi.